نبينا رسول الله صلى الله عليه وسلم تنقل صحابة نور الرجل على دين, دين خليله فلنظر أحدكم من يخالله ഓരോ വ്യക്തികളും അവരുതാകുന്ന കൂട്ടുകാരുടെ ദീനനുസരിച്ചായിരിക്കും ഈ ദുന്യാവിൽ ജീവിക്കുക അതുകൊണ്ട് ആരാണ് ഓരോരുത്തരുടെ കൂട്ടുകാരെന്ന് നോക്കണേന്നും ആരൊക്കെയാണ് നമ്മുടെ മക്കളുടെ കൂട്ടുകാർ വാപ്പ ശ്രദ്ധിക്കണം മകന്റെ കൂട്ടുകാരൊക്കെ അവന്റെ ചങ്ങാതികൾ ആരൊക്കെയാണ് മകളുടെ കൂട്ടുകാരികൾ ആരൊക്കെയാണ് ആരൊക്കെയാണ് അവള് കൂട്ടുകൂട്ടിരുന്നത് ഇത് വാപ്പ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ് وصفي من الخل خالي لا إله إلا الله. هو محمد رسول الله خلي, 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 خلي ني نم خلي أنّ هذول നിന്നെമാരുമായിട്ടുള്ള സഹവാസം നീ ഒഴിവാക്കണേ നിന്റെ കൂട്ടുകാർ മോശപ്പെട്ടവരാണ് എങ്കിൽ അവരുമായിട്ടുള്ള ചങ്കാത്തും നീ ഒഴിവാക്കണേ അവരുമായിട്ടുള്ള ബന്ധം നീ ഒഴിവാക്കൽ നിർബന്ധമാണ് ഖാതിമാ

ായിട്ടുള്ള സവാസത്തെ പരിപൂർണമായി ഒഴിവാക്കണേ എന്തിന് പടച്ചറബിന്റെ ദർബാറിൽ എത്തുമ്പോ അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോ പടച്ചറബ്ബ് എന്നെ ഇന്ന ഇന്ന ആളുകളൊക്കെ വഴിപെളപ്പിച്ചു എന്ന് പറഞ്ഞ് അവിടെ വെച്ച് കൈകൊടിക്കും പറഞ്ഞതല്ലേ കൈകടിക്കും يقول يا ليتني اتخذت مع الرسول سبيلا يا ويلتا ليتني لم اتخذ فلانا خليلا لقد اضلني ذكر بَعْدَ إِذَا جَاءَنِي وَكَانَ الشَّيْطَانُ لِلْإِنْسَانِ خَذُولاً ഈ ദുനിയാവിൽ നിന്നന്മാരുമായി നിസ്സാരന്മാരുമായി കൂട്ടുകെട്ട് നടത്തിയിട്ട് നിലകൊള്ളുന്നതായ മുസ്ലിമ ചെറുപ്പക്കാരാ സഹോദരി ആഹറത്തിൽ നാശമാണ് ഖേദമാണ് സൂര്യനെ തലയ്ക്ക് കൊണ്ടുവന്ന് നിർത്തി നിർത്തി നരകത്തെ മുന്നിൽ വിചാരണ ചെയ്യുമോ അക്രമികളായ ആളുകൾ ഈ ദുന്യാവിൽ മോശത്തരം ചെയ്തുകൊണ്ട് നിലകൊണ്ട ആളുകൾ ലഹരി നുണഞ്ഞുകൊണ്ട് നിലകൊണ്ടതായ ആളുകൾ ദുന്യാവിൽ മോശമാകുന്ന ജീവിതം നയിച്ച ആളുകൾ നാളെ കൈ കടിച്ചുകൊണ്ട് വിളിച്ചു പറയും إن تني... اتخذت مع الرسول سبيلا ഈ ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ളതാകുന്ന അമ്പ്യാക്കളുടെ പ്രവാചകന്മാരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് പരിശുദ്ധ പ്രവാചകന്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് ഞാൻ നന്നായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു കഠിനമാകുന്ന അതാപുകളെ നേർക്ക് നേരെ കാണുകയാ കത്തിച്ചുരിക്കുന്ന നരകത്തെ കൺമുന്നിൽ കാണുമ്പോ ഇതാ ചെറുപ്പക്കാർ വിളിച്ചു പറയുകയാണ് എന്റെ നാശമേ എന്റെ ദുഃഖമേ എന്റെ വിരഹമേ പ്രയാസമേ എൻറെ ഇന്നാലിന്ന മനുഷ്യനെ എന്റെ കൂട്ടുകാരനാക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അള്ളാ പരലോകത്തെ ചിന്തിച്ചു ചിന്തിച്ചുകൊണ്ട് ഈ ദുണ്യവിയാകുന്ന നൈമികമാകുന്ന ലോകത്ത് വെക്കണമെന്ന് ഉലമാക്കൾ പറയുമ്പോ അല്ലാതായി പഠിപ്പിച്ചപ്പോ ആ പ്രവാചകന്റെ വാക്കുകളെ തൃപ്തി യുവാക്കളെ യുവതികളെ അന്യസമുദായത്തിൽപ്പെട്ടവരും മുസ്ലിം സമുദായത്തിൽപ്പെട്ട നിനക്കന്യരാകുന്ന ആളുകളുമായി ലഹരി കുടിച്ചുകൊണ്ട് അടിച്ചു പൊടി രസിച്ച് രമിച്ചവരല്ലേ പോകാത്ത പാർക്കില്ല മാളുകളില്ല വർക്കല ബീച്ചിൽ അടിച്ച് നടന്നവളാണ് ലഹരി നുണഞ്ഞുകൊണ്ട് നടന്നവളാണ് ബീച്ചിൽ പോയിരുന്നിട്ട് ഒരു ചെറിയ നിലയ്ക്കൊരു വെച്ചുകൊണ്ട് മറച്ച് അന്യരാകുന്ന ആളുകളുമായി ചുണ്ടുകൾ കൊറത്തുകൊണ്ട് ലൈംഗിക ചുമയോടുകൂടി നിലകൊണ്ടവരല്ലേ അശ്ലീലതയിലേക്ക് കണ്ണുനട്ട് കൊണ്ട് ഹറാമ കണ്ടുകൊണ്ട് രസിച്ചവരല്ലേ ഹോട്ടലിൽ പോയി റൂമെടുത്തുകൊണ്ട് ശരീരം മറ്റുള്ളവർക്ക് പകരുന്നവളല്ലേ െത്തുമ്പോ മഷറിയിലെത്തുമ്പോ കോടാനു കൊടാനി ജനങ്ങളെ കാണുകയാണ് അത്തിച്ചുരിക്കുന്ന നരകത്തെ കൺമുന്നിൽ നിർത്തിയിട്ട് വിചാരണ ചെയ്യുകയാ സൂര്യനെ തലയ്ക്ക് മീത് കൊണ്ടുവന്ന് നിർത്തുകയാണ് അള്ളാ അള്ള ഹബീബായ അറഖു ാണ് വിയർപ്പിൽ മുങ്ങി കുളിക്കുന്നതായ ആളുകളുണ്ട് മുട്ടുവരെ വിയർപ്പിൽ മുങ്ങുന്നവരുണ്ട് തൊടവരെ വിയർപ്പിൽ മുങ്ങുന്നവരുണ്ട് കഴുത്തുവരെ വിയർപ്പിൽ മുങ്ങി നിൽക്കുന്നവരുണ്ട് വിയർപ്പിനാൽ പ്രയാസപ്പെട്ടുകൊണ്ട് മഹശറയിൽ നിൽക്കുന്ന വേളയിൽ അതാ വിളിച്ചു പറയുകയാണ് വിളിച്ചു പറയുകയാണ് ഇന്നാലിന്ന കൂട്ടുകാരനായ മനുഷ്യന് അവനുമായി ചങ്ങാച്ചമില്ലാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അള്ളാഹ് പരിശുദ്ധമായ ഖുർആാനോട് അള്ളാഹു ഒപ്പടുത്തയാണ് ഈ ദുനിയാവിൽ അവനെ അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തൊട്ട് തടഞ്ഞവന് ഈ കൂട്ടുകാരനാണ് കൂട്ടുകാരിയാണ് അഞ്ചു വകത്ത് കൃത്യമായി പള്ളിയിൽ പോകുന്നതിനെ തൊട്ട് തടയിട്ടത് കൂട്ടുകാരനല്ലേ കൂട്ടുകാരനല്ലേ നിസ്കരിച്ചുകൊണ്ടിരുന്ന സഹോദരിയല്ലേ സോഷ്യൽ ഇന്ദിരാ ലോകത്ത് വിഹരിക്കുകയല്ലയോ മാതാപിതാക്കളെ തെറിവിളിക്കുകയല്ലേ അവര് പറഞ്ഞാലുള്ള വാക്കുകളെ തൃണവൽഗണിക്കുകയല്ലേ പരിപൂർണമായി അവഗണിച്ച് തള്ളുകയല്ലേ അമ്മയോടും ഉമ്മയോടും മോശപ്പെട്ട വർത്തമാനം പറഞ്ഞു നിലകൊള്ളുന്ന പെങ്ങളെ നരകമല്ലാ നേർക്കു നേരെ കാണിക്കുമ്പോ മഷറിയിൽ വെച്ചുകൊണ്ട് കൈ കടിച്ചുകൊണ്ട് പറയുമത്രേ ലീ അനേ കേറു ഇതീ സമുന്നതരായ ആലിമീങ്ങൾ വന്നുകൊണ്ട് സംശുദ്ധ ജീവിതം നയിക്കണേ നല്ല കൂട്ടുകെട്ട് വേണേ എന്ന് വാതു പറയുമ്പോ ആ വാതുകളെ തൃണവൽ ഗണിച്ചുകൊണ്ട് പോയവളല്ലേ ആ വാതുകളെ കേൾക്കാതെ ആയി പോയവനല്ലേ ഇന്നിതാ ഞാൻ പ്രയാസത്തിലാണ് നെരുക്കത്തിന് ഇതിൽ നിന്ന് ആരാണെന്ന് രക്ഷപ്പെടുത്താനുള്ളത് എന്ന് പറഞ്ഞ് മഷറയിൽ കൈകടിച്ചുകൊണ്ട് വിലപിക്കുമേ എന്ന് വിശുദ്ധമായ കുറ